നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പപ്പായ മരം ഉണ്ടെങ്കിലും നമ്മൾ ആരും തന്നെ ഈ പപ്പായയുടെ ഇല കൊണ്ട് ഇതുപോലെയുള്ള ടിപ്പുകളൊന്നും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ വെറുതെ കളയുന്ന പപ്പായയുടെ ഇല കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന നല്ല കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇത് നല്ലോണം മൂത്ത പപ്പായയുടെ ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കിളുന്ത ഇലയൊന്നും എടുക്കരുത്, ഇതേപോലെ നല്ല മൂത്ത ഇല നോക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഈ ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ആ ഒരു നീരൊക്കെ ഒന്ന് പുറത്തേക്ക് വരണം, എന്നാൽ ഒരുപാട് അങ്ങ് ചതക്കുകയും വേണ്ട. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പപ്പായയുടെ നീര് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പ് ചട്ടിയാണ് വേണ്ടത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്നും എടുക്കരുത്, ഇതേപോലെ കട്ടിയുള്ള ഒരു ഇരുമ്പ് ചട്ടി എടുക്കുക. എന്നിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ച ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഇല മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഇല ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്കറിയാമല്ലോ, നമ്മൾ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് വേപ്പിലയൊക്കെ മുറുക്കിയെടുക്കാറുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് ഈ ഇല മുറുക്കിയെടുക്കണം. നമ്മൾ ഈ ഇല ഒന്ന് ചതച്ചത് കൊണ്ട് തന്നെ ആ ഒരു പപ്പായയുടെ ഇലയുടെ നീര് പെട്ടെന്ന് തന്നെ ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ആയി വരുന്നുണ്ട്. ഈ കപ്പങ്ങയുടെ ഇലയുടെ കംപ്ലീറ്റ് ഗുണങ്ങൾ നമുക്ക് ഈ എണ്ണയിലേക്ക് ആക്കിയെടുക്കുന്നതിനായിട്ട് കുറച്ച് നേരം ഇതേപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ പച്ച കളറിൽ എണ്ണ തെളിഞ്ഞ് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇല നന്നായിട്ട് മുറുകി കഴിയുമ്പോൾ ഇലയുടെ ആ ഒരു കളർ അങ്ങ് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ഇല മുകളിലേക്ക് ഇതേപോലെ അങ്ങ് കയറ്റി വെച്ച് കൊടുക്കുക. ഈ ചീനച്ചട്ടിയുടെ സൈഡിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ എണ്ണ മാത്രമായിട്ട് നടുവിൽ തെളിഞ്ഞ് കിടന്നോളും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഇലയിൽ നിന്നുള്ള എണ്ണയൊക്കെ ദേ നടുവിലായിട്ട് ദേ ഇതേപോലെ വീണ് കിടക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് അധികം ചൂടാറാനൊന്നും നിൽക്കണ്ട, ചൂടോടുകൂടി തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തു. അപ്പോൾ ഇതിനകത്ത് ഇലയോ അല്ലെങ്കിൽ എന്തെങ്കിലും കരടുകൾ, ചെറിയ ഇലയുടെ തരിയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അരിച്ചൊന്നും എടുക്കുന്നില്ല. പിന്നെ നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ആ ചൂടോടുകൂടി തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ എണ്ണ തയ്യാറായിട്ടുണ്ട്. ഈ എണ്ണ ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് പറയാം. അപ്പോൾ എല്ലാ വീട്ടിലും തന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു എണ്ണയാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചൊറിച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊതുക് കടിച്ചതിൻ്റെ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് പുരട്ടി കൊടുക്കാവുന്നതാണ്. കൂടാതെ വളങ്കടി മാറാനായിട്ട് കിടിലനായിട്ടുള്ള ഒരു എണ്ണയാണിത്.
ചില ആളുകളുടെ വിരലുകളുടെ ഇടയിൽ ചൊറിച്ചിലുണ്ടാവുകയും അവിടുത്തെ തൊലിയൊക്കെ പോവാറുണ്ട്. അതേപോലെ വളങ്കടിയുടെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. എവിടെയാണോ ചൊറിച്ചിലുള്ളതും അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുള്ളതും ആ ഒരു ഭാഗത്ത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ കൊതുകിൻ്റെ ശല്യം ഒരുപാടുള്ള ഏരിയകളിൽ നമുക്ക് സന്ധ്യ സമയത്തൊക്കെ കയ്യിലും കാലിലൊക്കെ ഇതേപോലെ കുറച്ചൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കൊതുക് കടിക്കുകയുമില്ല. അപ്പോൾ ഈ എണ്ണയുടെ ആ ഒരു സ്മെല്ല് കൊണ്ട് കൊതുക് വരില്ല, നമ്മുടെ ശരീരത്തിലൊന്നും വന്നിരിക്കില്ല. ഈ എണ്ണ ചിലപ്പോൾ ശരീരത്തിൽ പുരട്ടാൻ മടിയാണെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ചൊഴിച്ചിട്ട് 2 കർപ്പൂരത്തിൻ്റെ ഗുളികകൾ കൂടി പൊടിച്ച് ചേർത്തിട്ട് ഒന്ന് തിരിയിട്ട് കത്തിക്കുകയാണെങ്കിലും നമുക്ക് സന്ധ്യ സമയത്തുണ്ടാകുന്ന കൊതുക് ശല്യമൊക്കെ മാറ്റാൻ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ കർപ്പൂരം 2 എണ്ണം പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കർപ്പൂരം കൂടി ചേർത്തത് കൊണ്ട് തന്നെ നല്ല ഒരു പോസിറ്റിവിറ്റി കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇതേപോലെ കർപ്പൂരം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു തിരിയിട്ട് കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ സന്ധ്യ സമയത്തൊക്കെയാണ് കൊതുകുകൾ കൂടുതലായിട്ട് പുറത്തു നിന്ന് അകത്തേക്കൊക്കെ വരുന്നത്. ആ സമയത്ത് ഇതേപോലെ ഒന്ന് തിരിയിട്ട് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ല പോലെ കൊതുക് ശല്യം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ തിരിയിട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്ന ഭാഗത്തായിട്ട് കൂടുതലായിട്ട് കൊതുകിനെ കാണാറുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തൊക്കെ വെക്കുകയാണെങ്കിലും കൊതുകുകൾ പുറത്തു നിന്ന് അകത്തേക്ക് വരാതിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടിപ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.